എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് വരരുചിയുടെ കഥ തുടരണ്ടേ? വരരുചി ഏതായാലും വിക്രമാദിത്യ രാജാവിൻ്റെ സംശയമൊക്കെ തീർത്തു. പക്ഷേ ഒരു ദുഃഖം ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു, ഒരു പറയിപ്പെണ്ണിനെ കെട്ടേണ്ടി വരുമെന്നുള്ള ദുഃഖം. അതിനുവേണ്ടി ഉപായവും കണ്ടെത്തി രാജാവിനോട് നുണയും പറഞ്ഞു. അതിനെ തലയിലൊരു പന്തവും കുത്തിവെച്ചു, നാടും കടത്തി. വാഴപ്പിണ്ടി കൊണ്ട് ചങ്ങാടമുണ്ടാക്കി പുഴയിലൊഴുക്കി. അങ്ങനെ സന്തോഷിച്ചങ്ങനെ വരരുചി ഇരിക്കുകയാണ്. പെൺകുട്ടി പോയല്ലോ, വേറെ ഏതോ രാജ്യത്ത് എവിടെയോ പോയി. അപ്പം ഇനി ഇനി ബ്രാഹ്മണനാണല്ലോ വരരുചി. അപ്പോൾ അങ്ങനെ കാലം കഴിഞ്ഞു, വർഷങ്ങൾ കടന്നുപോയി. വരരുചി ഒരിക്കൽ ഒരു യാത്ര പുറപ്പെട്ടു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വിശപ്പും ക്ഷീണവും വരരുചിയെ തളർത്തി. ഭക്ഷണം കഴിക്കാതെ ഇനി ഒരടി പോലും നടക്കാൻ കഴിയില്ലെന്ന അവസ്ഥ വന്നു. അദ്ദേഹം ആകെ വിഷമിച്ചു നിൽ വിഷമിച്ചു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് അടുത്തൊരു കുടിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റൊന്നും ആലോചിച്ചില്ല, വരരുചി കുടിലിലേക്ക് ചെന്നു. വിശപ്പ് വരുമ്പോൾ പിന്നെ ഒന്നും ചിന്തിക്കൂലല്ലേ, ഇവിടുന്നെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള ആഗ്രഹമായിരിക്കും. അപ്പോൾ ആ കുടിലിൽ ഒരു വൃദ്ധ ബ്രാഹ്മണനും പുത്രിയുമാണ് ജീവിച്ചിരുന്നത്. ബ്രാഹ്മണന് വരരുചിയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ആ ഇത് വരരുചിയാണെന്ന് മനസ്സിലായി. ആ വൃദ്ധ ബ്രാഹ്മണൻ വരരുചിയെ ഊണിന് ക്ഷണിച്ചു. അപ്പോൾ വരരുചിക്ക് തോന്നി ബ്രാഹ്മണനെ ഒന്ന് പരീക്ഷിക്കണമെന്ന്. അതങ്ങനെ ഈ ചെറു ഈ ചെറുപ്പത്തിൻ്റെ ആ ഒരു ഒരു കളിയാക്കൽ, ഒരു അതൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ, ആൾക്കാർക്ക് നടക്കുന്നതാണല്ലോ. ഒന്ന് പരീക്ഷിക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ഞങ്ങൾക്ക് എല്ലാം അറിയൂ, ഇവർക്കൊന്നും ഇവർ വയസ്സായ കൊണ്ടൊന്നും അറിയില്ല എന്നുള്ള ഒരു ധാരണയൊക്കെ ചില മഹാപണ്ഡിതനാണെങ്കിലും ഈ പ്രപഞ്ചത്തിലെ കാര്യമല്ലേ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ വര അദ്ദേഹം പറഞ്ഞു, വരരുചി പറഞ്ഞു, എന്ത് പറഞ്ഞു? എനിക്ക് ഊണ് കഴിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നിർബന്ധമാണ്, അതുണ്ടെങ്കിലേ എനിക്കിവിടെ നിന്ന് ഊണ് കഴിക്കാൻ സാധിക്കൂ. കേട്ടോ, നമ്പരായിരുന്നിട്ടോ, അത് നമ്പരാണല്ലോ ഇപ്പോഴെല്ലാവർക്കും പണ്ടും ഉണ്ടെന്ന് അർത്ഥം. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങ് പറയൂ, എനിക്ക് സാധിച്ചു തരാൻ കഴിയുന്നതാണെങ്കിൽ ഞാൻ ഉടനെ സാധിച്ചു തരാം.
അപ്പോൾ ശരി, കേട്ടോളൂ. വരരുചി പറഞ്ഞു തുടങ്ങി. എനിക്ക് കുളി കഴിഞ്ഞാൽ വീരാളിപ്പട്ട് ചുറ്റണം. ഊണിനു മുമ്പ് നൂറു പേരെ പ്രീതിപ്പെടുത്തണം. നൂറ്റെട്ട് തരം കറികൾ ഊണിനുണ്ടായിരിക്കണം. ഊണിന് ശേഷം മൂന്ന് പേരെ എനിക്ക് തിന്നണം. നാലു പേരെന്നെ താങ്ങണം. ഇതൊക്കെയായിരുന്നു വരരുചിയുടെ തീരുമാനം. ഇത്രയൊക്കെ കേട്ടപ്പോഴത്തേക്കും ബ്രാഹ്മണൻ ഭയന്നു പോയിട്ടാ. ഇതെല്ലാം ഉണ്ടെങ്കിലേ ഇദ്ദേഹം ഊണ് കഴിക്കൂ എന്ന്. എന്ത് ചെയ്യും, ദിവസവും ഇങ്ങനെയാകുമോ ഊണ് കഴിക്കുന്നത് എന്നൊക്കെ വിചാരിക്കുകയാണ്. ബ്രാഹ്മണൻ്റെ ചിന്ത പല വഴിക്കായി. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുത്രി വാതിലിനു പിറകിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ പിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, അദ്ദേഹം പറഞ്ഞതെല്ലാം തയ്യാറാക്കാം, കുളി കഴിഞ്ഞു വരാൻ പറയൂ. വൃദ്ധയായ ബ്രാഹ്മണൻ വരരുചിയോട് മോള് പറഞ്ഞതുപോലെ പറഞ്ഞു. അദ്ദേഹം കുളി കഴിഞ്ഞെത്തിയപ്പോൾ പുത്രി ഒരു ചീന്തൽ കോണകം അച്ഛനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാ വീരാളിപ്പട്ട്, ഇത് അദ്ദേഹത്തെ ഏൽപ്പിക്കൂ. വരരുചി യാതൊരു ഭാവഭേദവും കൂടാതെ അത് വാങ്ങി ധരിച്ചു. അതിനുശേഷം ബ്രാഹ്മണപുത്രി എന്ത് ചെയ്തെന്നറിയോ? കുറച്ച് വിറകും ചന്ദനവും പൂക്കളും സംഘടിപ്പിച്ച് അച്ഛനെ ഏൽപ്പിച്ചു. വരരുചി അതുകൊണ്ട് വൈശ്യം കഴിച്ച് നൂറ് ദേവന്മാരെ പ്രീതിപ്പെടുത്തി. പിന്നീട് അദ്ദേഹം ഊണ് കഴിക്കാനിരുന്നു. കറികളുടെ കൂട്ടത്തിൽ ഇഞ്ചിക്കറിയും ഉണ്ടായിരുന്നു. നൂറ്റെട്ട് തരം കറികൾ കൂട്ടി ഊണ് കഴിച്ച സംതൃപ്തിയോടെ ഇദ്ദേഹം ഊണ് കഴിഞ്ഞ് എഴുന്നേറ്റു. ഇഞ്ചിക്കറി നൂറ്റെട്ട് കറികൾക്ക് തുല്യമാണെന്നാണ് പഴമക്കാർ പറയുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ, ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ നൂറ്റെട്ട് കറിക്ക് തുല്യമാണ്. ചില ആൺപിള്ളേരുടെ വിചാരം എങ്ങനെയെന്നറിയോ? അവർ പറയുന്നത് ഒക്കെയാണ് ശരി, പെൺപിള്ളേരെ തോപ്പിച്ച് കളയാമെന്നാണ് വിചാരിച്ചതേ. വരരുചിയും അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഊണ് കഴിഞ്ഞ് ഊണ് കഴിഞ്ഞെത്തിയ വരരുചിക്ക് വെറ്റില, അടക്ക, ചുണ്ണാമ്പ് എന്നിവ നൽകി.
അങ്ങനെ മൂന്ന് പേരെ തിന്നണം എന്ന ആഗ്രഹവും സാധിച്ചിരിക്കുന്നു. ഇനി നാലു പേരെ താങ്ങണം, അതാണ് അടുത്തത്. അതിനെന്തു ചെയ്യും? വൃദ്ധബ്രാഹ്മണൻ വേവലാതിപ്പെട്ടു. പാവം ആ ബ്രാഹ്മണന് ഭയങ്കര വേവലാതിയൊക്കെ ആയിട്ടോ. പക്ഷേ മോൾക്ക് അങ്ങനെ വേവലാതിയൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ വിഷമിക്കേണ്ടച്ചാ, അദ്ദേഹത്തിന് മയങ്ങാൻ നമ്മുടെ കട്ടിൽ കാണിച്ചു കൊടുക്കൂ. അതിൻ്റെ നാല് കാലുകൾ അദ്ദേഹത്തെ താങ്ങിക്കൊള്ളും. എങ്ങനെയുണ്ട് പെൺകുട്ടിയുടെ ബുദ്ധി? വരരുചി ചീറ്റിപ്പോയല്ലേ? നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയിൽ പറയണമെങ്കിൽ വരരുചി ചീറ്റി. മകളുടെ ബുദ്ധി സാമർഥ്യത്തിൽ വരരുചിയേക്കാൾ അത്ഭുതം ആ പിതാവിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മകളെ ഓർത്ത് അഭിമാനം തോന്നി. വരരുചി ഉറക്കം കഴിഞ്ഞെഴുന്നേറ്റു. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ചിന്ത ബ്രാഹ്മണപുത്രിയുടെ ബുദ്ധിസാമർഥ്യത്തിലായിരുന്നു. വരരുചി ചിന്തിച്ചു, താൻ ഇതുവരെ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. മഹാപണ്ഡിതനായ തനിക്ക് ഇത്രയും ബുദ്ധിമതിയായ ഒരു പത്നിയെ തന്നെയാണ് ഉത്തമം. വരരുചി വീണുപോയി. വീണുപോയി എന്ന് പറഞ്ഞാൽ ഉരുണ്ടു വീണെന്നല്ല, ആ കുട്ടിയുടെ സാമർഥ്യത്തിൽ മയങ്ങിപ്പോയി കേട്ടോ. വരരുചി തൻ്റെ ആഗ്രഹം ബ്രാഹ്മണനെ അറിയിച്ചു. ആ വൃദ്ധ ബ്രാഹ്മണന് ഇതിൽ പരം സന്തോഷം മറ്റൊന്നുമില്ലായിരുന്നു. മഹാപണ്ഡിതനായ പേരും പ്രശസ്തിയുമുള്ള വരരുചിക്ക് തൻ്റെ പുത്രിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം ചെയ്തു കൊടുത്തു. സന്തോഷത്തോടെ വരരുചി ഭാര്യയുമായി തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് വരരുചിയുടെ വിവാഹം. പറയിപ്പെണ്ണിനെ കെട്ടാതിരിക്കാൻ വേണ്ടി നടത്തിയ പരിപാടികളൊക്കെയാണ്. പക്ഷെ അങ്ങനെ വിവാഹം നടന്നു. സന്തോഷത്തോടുകൂടി വരരുചി വീട്ടിലേക്ക് മടങ്ങി. ഈ വീഡിയോ കേട്ടതിന് നന്ദിയുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.